ഹലോ, നമസ്കാരം. അലൻ ഹോംസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഒരു അടിപൊളി വീടും സ്ഥലവുമാണ്. വളരെ ലാഭകരമായ രീതിയിൽ വാങ്ങിക്കാൻ പറ്റുന്ന ഒരു 20 സെൻറ്റ് സ്ഥലവും 2000 Sqft 4 ബെഡ്റൂമിൻ്റെ വീടോട് കൂടിയിട്ടുള്ള ഒരു അടിപൊളി വീടും സ്ഥലം കൂടെ കേട്ടോ. വളരെ ലാഭകരമാണ്. ഇതിന് വസ്തുവിൻ്റെ ഓണർ ഇതിനു മുമ്പ് ഇതിൽ കൂടുതൽ വിലയൊക്കെയാണ് ചോദിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ വില കുറച്ചിരിക്കുന്നു. 20 സെൻറ്റ് സ്ഥലവും 4 ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടി വളരെ ലാഭകരമായിട്ട് കിട്ടത്തക്ക രീതിയിലുള്ളൊരു വീട് സ്ഥലമാണെന്ന് പരിചയപ്പെടുത്തുന്നത്. നിങ്ങൾ വീടും സ്ഥലം കണ്ടു നോക്കുക. അടിപൊളി ഒരു വീടാണ്. നല്ല വിശാലമായിട്ടുള്ള മുറ്റവും വീഡിയോ കാണുന്നത് പോലെ തന്നെ വീഡിയോ കാണുക. നല്ല അടിപൊളിയായിട്ടുള്ള വിശാലമായൊരു മുറ്റവും ഗേറ്റ്, മതിൽ, കിണർ വെള്ളം എല്ലാം കൂടി ഉൾപ്പെടെ വെറും 72 ലക്ഷം രൂപ മാത്രമേ ഉള്ളൂ വസ്തുവിൻ്റെ ഓണർ ഇപ്പോൾ ആവശ്യപ്പെടുന്നുള്ളൂ. ഏറ്റവും ലാഭകരമാണ്. ഇതിൻ്റെ സ്ഥലം എവിടെയെന്ന് ഞാൻ പറയാം. വീഡിയോ കണ്ടുകൊള്ളുക. നല്ല കുടിവെള്ളം കിട്ടുന്ന നല്ല കിണറാണ്. കൃഷിക്ക് യോഗ്യമായ മണ്ണ്, വിശാലമായ ഇഷ്ടംപോലെ വണ്ടി പാർക്ക് ചെയ്യാവുന്ന 8ഓ 10ഓ 15ഓ വണ്ടി പാർക്ക് ചെയ്യാവുന്ന വിശാലമായ മുറ്റത്തോട് കൂടിയിട്ടുള്ള നല്ലൊരു വീടും സ്ഥലം വേണം. ഈ വീട് സ്ഥലവും സ്ഥിതി ചെയ്യുന്നത് കോട്ടയം ജില്ലയിലെ കുറുപ്പന്തറ എന്ന സ്ഥലത്ത്, കുറുപ്പന്തറ ടൗണിൽ നിന്നും വെറും 2.5 കിലോമീറ്റർ മാത്രം മാറി പഞ്ചായത്ത് റോഡ് സൈഡിൽ സ്ഥിതി ചെയ്യുന്നൊരു വീട് സ്ഥലം കൂടെയാണ്. വീഡിയോയിൽ കാണും പോലെ തന്നെ ഇഷ്ടംപോലെ കൃഷി ചെയ്യാനുള്ള സൗകര്യമുണ്ട്. 20 സെൻറ്റ് സ്ഥലമാണുള്ളത്. ഈ 20 സെൻറ്റ് സ്ഥലത്തിനും ഈ വീടിനും കൂടെ കൂടി ഓണർ ചോദിക്കുന്നത് വെറും 72 ലക്ഷം രൂപ മാത്രമാണ്. വീഡിയോയുടെ ഉള്ളിൽ വീടിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് പോകാം. അതൊക്കെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്, വളരെ വിശദമായിട്ട് കാണിക്കാം. അതിനു മുമ്പ് നമ്മുടെ വീടിൻ്റെ ഈ ചുറ്റുവട്ടമൊക്കെ ഒന്ന് നമുക്ക് കാണാം. നല്ല വിശാലമായ ഒരു കാർ പോർച്ചുണ്ട്. ഇതിൻ്റെയൊക്കെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ വീടിൻ്റെ സിറ്റ് ഔട്ടാണ്. വളരെ ലെങ്തി ആയിട്ടുള്ള വളരെ പില്ലറിൽ കൊടുത്തിരിക്കുന്ന ആ സിറ്റ് ഔട്ട് തന്നെയാണ് ഈ വീടിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഫുള്ള് ഗ്രാനൈറ്റാണ് ഈ സിറ്റ് ഔട്ടിന് കൊടുത്തിരിക്കുന്നത്. ആ സിറ്റ് ഔട്ടിൽ നിന്ന് വെളിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ വളരെ ഭംഗിയായിട്ട്, വളരെ ഈ മുറ്റം എത്രയോ ലെങ്തി കിടക്കുന്നത് കൊണ്ട് വളരെ വിശാലമായിട്ടുള്ള വളരെ തുറന്ന് കിടക്കും പോലെ നല്ല ഭംഗിയാണ് ഈ സിറ്റ് ഔട്ടിൽ നിന്ന് നമുക്ക് ഈ വെളിയിലേക്ക് നോക്കിയാൽ.
ഏകദേശം ഒരു 2-2.5 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ കുറുപ്പന്തറ ടൗണിൽ നിന്ന് ഈ വീട്ടിലേക്ക് വരാനായിട്ട്. PWD road, വീതിയുള്ള റോഡ് സൈഡിൽ നിന്നും ഒരു 100 മീറ്റർ മാത്രം പഞ്ചായത്ത് റോഡ് ഉള്ളൂ ഈ വീടിൻ്റെ ഫ്രണ്ടിലേക്കൂടെ പോകുന്നത്. ബാക്കി മുഴുവൻ PWD റോഡാണ്. ഇഷ്ടംപോലെ സ്ഥലമുണ്ട് കൃഷി ചെയ്യാനായിട്ടുള്ള. ഇതിൻ്റെ സൈഡ് വ്യൂ ആണ് കാണുന്നത്. വീടിൻ്റെ ബാക്ക് സൈഡ് നോക്കിക്കൊള്ളുക. അവരിപ്പോൾ ഇവിടെ ഇഷ്ടമുള്ള തെങ്ങ്, കപ്പ ഒക്കെ നട്ട് വളർത്തുന്നു. ബാക്ക് സൈഡിലാണേലും ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. ഇപ്പോഴത്തെ ഈ റേറ്റ് എന്ന് പറയുന്നത് വളരെ ലാഭകരമാണ്. ഇതിൽ കൂടുതൽ വില ചോദിച്ചുകൊണ്ടിരുന്നതാണ്. വസ്തുവിൻ്റെ ഓണർ ഇപ്പോൾ കുറച്ചതാണ്. ആ വീട് വിറ്റിട്ട് ഇപ്പോൾ അത്യാവശ്യമുണ്ട് പുള്ളിക്ക്. അതുകൊണ്ടാണ് ഈ വീട് ഈ റേഞ്ചിലേക്ക് ഇപ്പോൾ താന്നു വന്നിരിക്കുന്നത്. ആര് വാങ്ങിച്ചാലും ഇപ്പം ഏറ്റവും ലാഭകരമായിട്ട് നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്ന ഒരു സമയമാണിത്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമുക്ക് വസ്തുവിൻ്റെ ഓണറുമായിട്ട് നേരിട്ട് ബന്ധപ്പെടാം, നേരിട്ട് സംസാരിക്കാം. എത്രയും പെട്ടെന്ന് നമുക്ക് സ്വന്തമാക്കാവുന്ന ഒരു സമയമാണിപ്പോൾ. വീടിൻ്റെ ഓണറിന് അത്യാവശ്യമായിട്ട് ഈ വസ്തു വിൽക്കേണ്ട ആവശ്യകതയുണ്ട്. ഇതിൻ്റെ സൈഡ് വ്യൂ അത് കാണുന്നത് കണ്ടോ, എന്ത് മനോഹരമാണെന്ന് നോക്കി. സൈഡിലൊക്കെ കവുങ്ങൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനിയും കൃഷി ചെയ്യാനുള്ള സ്ഥലങ്ങൾ ബാക്ക് സൈഡിലായാലും ഫ്രണ്ട് സൈഡിലായാലും ഉണ്ട് കേട്ടോ. പോർച്ചിൻ്റെ പില്ലറൊക്കെ ടൈൽസ് ഒട്ടിച്ച് വളരെ മനോഹരമാക്കിയിരിക്കുന്നു. വീടിൻ്റെ സിറ്റ് ഔട്ടാണ് കേട്ടോ. ലെങ്തി ആയിട്ടുള്ള ഈ സിറ്റ് ഔട്ട് വളരെ ഹൈലൈറ്റാണ് നമ്മുടെ ഈ വീടിന്. നമ്മൾ വീട് കണ്ടു നോക്കുമ്പോൾ അറിയാം, എല്ലാം വളരെ തേക്കിൻ്റെ തടിയിലാണ് ഇതിൻ്റെ ജനൽപ്പാളികളെല്ലാം കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ട് ഡോറ് തേക്കയിൽ, ജനലിൻ്റെ എല്ലാ ഫ്രെയിമുകളും തേക്കും തടിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഗ്ലാസും അതിൻ്റെ ഡിസൈൻസൊക്കെ കാണുമ്പോൾ നമുക്കറിയാം കണ്ടല്ലോ അല്ലേ. ഫ്രണ്ട് ഡോറാണ് അത്, തേക്കിൻ്റെ തടിയിൽ തീർത്തിരിക്കുന്ന ഫ്രണ്ട് ഡോറ്. ഉള്ളിലേക്ക് നല്ല വിശാലമായിട്ടൊരു ലിവിങ് ഏരിയയാണ്. ഫുൾ ലെങ്തിയിലുള്ള വളരെ വളരെ വലുപ്പമുള്ളൊരു ലിവിങ് ഏരിയ തന്നെ കൊടുത്തിരിക്കുന്നു. അതിൻ്റെ അങ്ങേയറ്റത്ത് TV-യുടെ പൊസിഷനാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഡൈനിങ് ഏരിയ എന്ന് പറയുന്നത് വളരെ പ്രൈവസി ആയിട്ട് വീടിൻ്റെ ലെഫ്റ്റ് സൈഡിലാണ്. അത് ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം. അതിനു മുമ്പ് ലിവിങ് ഏരിയ കാണുക. ലിവിങ് ഏരിയ ആണ് മൊത്തം കൊടുത്തിരിക്കുന്നത്. ലിവിങ് ഏരിയയിൽ നിന്ന് 2 ബെഡ്റൂമിലേക്ക് നമ്മൾ കയറുന്നു. ഒരു ബെഡ്റൂമിൻ്റെ ഉൾഭാഗം നമുക്ക് നോക്കാം. അറ്റാച്ച്ഡ് ബാത്റൂം ഓടുകൂടി വളരെ വലുപ്പമുള്ള ഒരു ബെഡ്റൂമാണ്. നല്ല ഒരു 2000 സ്ക്വയർ ഫീറ്റ് വരുന്നൊരു വീടാണിത് കേട്ടോ. 2000 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂമുള്ള സിംഗിൾ സ്റ്റോറി വീടാണ്. എല്ലാം ബ്രാൻഡഡ് ഐറ്റത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന എല്ലാ മെറ്റീരിയൽസും ബ്രാൻഡഡ് ഐറ്റമാണ്.
ഒരു ഒഴിവായി ബാത്റൂമൊക്കെ ഒഴിവായി നല്ലൊരു ഒരു പ്രൈവസി എപ്പോഴും എല്ലാത്തിലും കൊടുത്തിട്ടുണ്ട്. ഈ വീടിൻ്റെ എല്ലാ വർക്കിലും എല്ലാ മെറ്റീരിയൽസും അതെ ബ്രാൻഡഡാണ്, നമുക്ക് കാണുമ്പോൾ അറിയാം. മിക്സിംഗ് ടാപ്പെല്ലാം കൊടുത്തിട്ടുണ്ട് എല്ലാ ബാത്റൂമിനും. വാഷ് ബേസും കൊടുത്തിരിക്കുന്നു. വീഡിയോ എല്ലാം കാണുക. നമുക്ക് വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ നേരിട്ട് വരിക. നേരിട്ട് വന്ന് കാണുമ്പോഴത്തേക്ക് ഇത് വളരെ മനോഹരമാണ് ഇത് കാണാനായിട്ട്. ഈ വീട് റീസണബിൾ റേറ്റിൽ എത്തിയിരിക്കുന്നു കേട്ടോ. സ്ഥലം കൂടുതൽ ആവശ്യമുണ്ട് എന്ന് തോന്നുന്നവർക്ക് ഒത്തിരി പേര് ചോദിക്കാറുണ്ട്, ഒരു കുറഞ്ഞ റേറ്റിൽ ഇത്ര സ്ഥലവും വീടും കൂടി കിട്ടാനുണ്ടോ എന്നൊക്കെ. അവർക്കൊക്കെ പറ്റിയ പുതിയ വീടാട്ടോ അത്. പുതിയ വീട് പണിതിട്ടിരിക്കുന്നു. എല്ലാ ഫിനിഷിങ് ആയതിന് നമുക്കിനി നമ്മുടെ ആവശ്യത അനുസരിച്ച് എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ വരുത്താമെന്ന് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം അത്യാവശ്യമുള്ള എല്ലാം ചെയ്തിട്ടുണ്ട് വീടിന്. എല്ലാ ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അതുകൊണ്ട് വളരെ വലിപ്പമുള്ള ബെഡ്റൂമുകളാണ് കൊടുത്തിരിക്കുന്നതെല്ലാം. നല്ല നാച്ചുറൽ ലൈറ്റ് കയറുന്ന നല്ല പ്രകാശം. വീടിനകത്തൊക്കെ ലൈറ്റില്ലേലും നല്ല ഇഷ്ടംപോലെ നമ്മുടെ നാച്ചുറൽ ലൈറ്റ് കയറുന്നത് പോലുള്ള എല്ലാ ജനലുകളും വാതിലുകളൊക്കെ നല്ല ഓപ്പണായിട്ട് നല്ല എയർ സർക്കുലേഷനുള്ളൊരു വീട്, നല്ലൊരു പോസിറ്റീവ് എനർജിയിലുള്ളൊരു വീടാണ് കേട്ടോ. അറ്റാച്ച്ഡ് ബാത്റൂം വളരെ ടൈൽസൊക്കെ ഒട്ടിച്ച് വളരെ ഫിനിഷിംഗ് ആക്കി ബ്രാൻഡഡായിട്ടുള്ള ഇൻവെയറുകളാണ് കൊടുത്തിരിക്കുന്നതെല്ലാം. എല്ലാം മിക്സിംഗ് ടാപ്പുണ്ട്, വാഷ് ബേസിനുണ്ട്, എല്ലാം ഉണ്ട്, മിററുണ്ട്. വീഡിയോ കാണും പോലെ തന്നെ നമുക്ക് വളരെ ലാഭകരമായിട്ട് ഇപ്പം മേടിക്കാൻ പറ്റുന്ന ഒരു സന്ദർഭമാണ്. അത്യാവശ്യമുണ്ട് ഓണർക്ക് വീടിപ്പോൾ വിറ്റിട്ട് നല്ല ഒരു എല്ലാം കൊണ്ടും പ്രൈവസി കൊടുത്തിരിക്കുന്നതിൻ്റെ. നമുക്ക് ഡൈനിങ് ഹാളിലേക്കൊന്ന് കാണാം. ലിവിങ് ഹാള് കഴിഞ്ഞ് നേരെ പോയി കഴിഞ്ഞ് ബാക്ക് സൈഡ് വഴി ഈ റൈറ്റ് സൈഡിലായിട്ടാണ് ഇതിൻ്റെ ഡൈനിങ് ഹാള് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഡൈനിങ് ഹാളിലേക്ക് കയറുന്ന സ്ഥലം. ഡൈനിങ് ഹാളിൽ നിന്നൊരു ബെഡ്റൂം, രണ്ട് ബെഡ്റൂമിലേക്കും കിച്ചണിലേക്കും നമ്മൾ കയറുന്നു. കണ്ടോ, പാർട്ടീഷൻ ചെയ്തിരിക്കുന്നു. ഇതാണ് ഇതിൻ്റെ ഡൈനിങ് ഹാള് കൊടുത്തിരിക്കുന്നത്. രണ്ടും അപ്പുറം ഇപ്പുറമായിട്ടാണ്, ലിവിങ് ഏരിയയും ഡൈനിങ് ഏരിയയും. വളരെ പ്രൈവസിയാണ്. ഡൈനിങ് നിൽക്കുന്ന ആർക്കും ലിവിങ് ഏരിയയിൽ നിന്ന് നോക്കിയാൽ കാണാൻ പാടില്ലാത്ത രീതിയിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ലിവിങ് ഏരിയയിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് രണ്ട് ബെഡ്റൂമിലേക്ക് പോകാം. ഒരു വാഷ് കൗണ്ടർ ഒരു കോർണറിൽ സെറ്റ് ചെയ്തിരിക്കുന്നു.
അവിടെ ഒരു അതിൻ്റെ തന്നെ ഒരു കബോർഡും കൊടുത്തിട്ടുണ്ട്. അടുത്ത ഒരു ബെഡ്റൂമിലേക്ക് കയറാൻ നമുക്ക്. ഇതിനാണ് അടുത്ത മൂന്നാമത്തെ ബെഡ്റൂമാണ്. വളരെ വലിപ്പമുള്ളൊരു ബെഡ്റൂമാണ് മൂന്നാമത്തതും. മൊത്തം 4 ബെഡ്റൂമുണ്ട്, 4ഉം അറ്റാച്ച്ഡാണ്. ഈ വീടിനെക്കുറിച്ച് നേരിട്ട് കാണുന്നതിന് ഇത് കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്മൾ നേരിട്ട് കൊണ്ടുപോയി ഈ വീട് കാണിക്കാം. കുറുപ്പന്തറ ടൗണിൽ നിന്നും ഏകദേശം 2.5 2.75 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ വീട്ടിലേക്ക് വരുന്നത്. PWD റോഡാണ്. ആ റോഡിൽ നിന്ന് ഒരു 100 മീറ്റർ മാത്രമേ ഉള്ളൂ പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ് കിടക്കുന്ന ഈ വീട്. ഇഷ്ടംപോലെ കൃഷി. 20 സെൻറ്റ് സ്ഥലവും വീടും കേട്ടോ. 20 സെൻറ്റ് സ്ഥലവും വീടും കൂടെ, 7-8 സെൻറ്റ് സ്ഥലവും വീടിനും കൂടെ കൂടി പോലും ഈ റേറ്റ് കൊടുക്കേണ്ടതാണ്. 72 ലക്ഷം രൂപ മാത്രമാണ് ഇപ്പോൾ ഇതിൻ്റെ വസ്തുവിൻ്റെ ഓണർ ആവശ്യപ്പെടുന്നുള്ളൂ. ആ സ്ഥാനത്താണ് നമുക്ക് 20 സെൻറ്റ് സ്ഥലവും ഈ വീടും കൂടെ കിട്ടുന്നത് കേട്ടോ. ഡൈനിങ് ഏരിയയിൽ നിന്ന് നമുക്ക് കിച്ചണിലേക്ക് കയറാം. കിച്ചണാണെങ്കിൽ എല്ലാ കബോർഡുകളും ചെയ്തിട്ടുണ്ട്. മൾട്ടിവുഡ് കൊണ്ടാണ് വളരെ ഭംഗിയുള്ള ഡിസൈൻ ചെയ്തുകൊണ്ട് വളരെ സിമ്പിളായിട്ടുള്ളൊരു കിച്ചൺ കൊടുത്തിരിക്കുന്നത്. വളരെ മനോഹരമായിട്ട് നല്ല എയർ സർക്കുലേഷനൊക്കെ ഉള്ള വളരെ നല്ല വീഡിയോ കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയായിട്ട് ഗ്രാനൈറ്റാണ് മേളിൽ കൊടുത്തിരിക്കുന്നത്. കിച്ചണോട് ചേർന്ന് തന്നെ വർക്ക് ഏരിയ കൊടുത്തിരിക്കുന്നു. നല്ല ടൈൽസൊക്കെ കൊടുത്തിരിക്കുന്നു കേട്ടോ. വെർട്ടിഫൈ ടൈൽസാണ്, ബ്രാൻഡഡ് ടൈൽസുകളാണ് കൊടുത്തിരിക്കുന്നത്. വർക്ക് ഏരിയയിൽ കൊടുത്തിരിക്കുന്നു. അടുപ്പ് കൊടുത്തിട്ടുണ്ട്, ആലുവ അടുപ്പ്. അതുപോലെ ഒരു വാഷ് ബേസിൻ കൊടുത്തിരിക്കുന്നു. സിങ്കാണ് കൊടുത്തിരിക്കുന്നത്. സിങ്ക് തന്നെ കിച്ചണിൽ നിന്ന് വെളിയിലേക്ക് നോക്കുമ്പോൾ ഇഷ്ടംപോലെ സ്ഥലങ്ങൾ കിടക്കും കേട്ടോ. എല്ലാ ഡോറും തടി കൊണ്ടുള്ള ഡോറുകളാണ്. കബോർഡുണ്ട്, വാർഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഡൈനിങ് ഏരിയയാണ്. ഡൈനിങ് ഏരിയയിൽ നിന്ന് ഒരു അടുത്തൊരു നാലാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മൾ കയറുന്നത്. അതിൻ്റെ ഉൾവശം ഒന്ന് കണ്ടു നോക്കാം. വളരെ ഭംഗിയുള്ള ടൈൽസുകളും ജനാലകളും എല്ലാം കൊടുത്തിട്ടുണ്ട്. വളരെ ഭംഗിയിൽ വളരെ റീസണബിൾ റേറ്റാണ്. നിങ്ങളിപ്പോൾ കണ്ടു നോക്കുക. അത്യാവശ്യമുണ്ട് വസ്തുവിൻ്റെ ഓണറിനിപ്പോൾ ഈ വീട് സ്ഥലം കൂടെ വിറ്റിട്ട് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറന്നു പോകരുതേ. നമ്മൾ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പുതിയ പുതിയ വീഡിയോകൾ നമ്മൾ കിട്ടുമ്പോൾ തന്നെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ.
എല്ലാ ബാത്റൂമും വളരെ നമുക്ക് ഇപ്പോൾ ലാഭത്തിൽ വരുന്ന ഒരു വീടാണ്. ഏറ്റവും ലാഭകരമായിട്ട് വസ്തുവിൻ്റെ ഓണറിൻ്റെ അത്യാവശ്യം കൊണ്ടാണ് ഇത്ര റേറ്റ് കുറഞ്ഞ, നേരത്തെ ഇതിലൊക്കെ കൂടുതൽ വില പറഞ്ഞുകൊണ്ടിരുന്നതാണ്. അപ്പോൾ ഈ വീട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരിട്ട് വിളിക്കുക. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ ഈ വീട് കൊണ്ടുപോയി കാണിക്കാം. ഏറ്റവും ലാഭകരമായിട്ട് നമുക്കിപ്പോൾ വാങ്ങിക്കാൻ പറ്റുന്നൊരു സമയമാണ്. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഈ നമ്പറിൽ വിളിക്കുക, ഞങ്ങൾ കൊണ്ടുപോയി വീട് കാണിക്കാം. ഓണറുമായിട്ട് നമുക്ക് നേരിട്ട് സംസാരിക്കാം. ബാങ്ക് ലോണൊക്കെ അവൈലബിളാണ്. അപ്പോൾ ഞങ്ങളെക്കൊണ്ട് ചെയ്യുന്ന എല്ലാ സഹായവും നമ്മൾ ചെയ്തു തരുന്നതാണ്. ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി. വീഡിയോ കണ്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. ഒരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ നന്ദി, നമസ്കാരം.